ലഹരിക്കെതിരെ പദയാത്രയും ബഹുജന സംഗമവും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
വേണ്ട ലഹരിയും ഹിംസയും എന്ന മുദ്രാവാക്യമുയർത്തി C P I M Kuttoor local committee സംഘടിപ്പിച്ച പദയാത്ര പെരുവാമ്പ ജംഗ്ഷനിൽ C P I M Peringome area committee അംഗം കെ ബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള അതിശക്തമായിട്ടുള്ള പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ അടുത്ത കാലത്തായി കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ലഹരി മാഫിയ സംഘത്തിന്റെയും ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ ഏറ്റവും വലിയ രീതിയിൽ അക്രമോത്സുകമായിക്കൊണ്ട്, വയലന്റായിക്കൊണ്ട്.
വി ബി ശോഭ അധ്യക്ഷത വഹിച്ചു. പി പി സുധീഷ് സ്വാഗതം പറഞ്ഞു. പദയാത്ര കുറ്റൂർ മാരാങ്കരയിൽ സമാപിച്ചു. സമാപന സമ്മേളനം C P I M Kannur ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് പി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. പി ദാക്ഷായണി അധ്യക്ഷത വഹിച്ചു. വി പി രജീഷ് സ്വാഗതം പറഞ്ഞു. C P I M Kuttoor local secretary P Balakrishnan പ്രസംഗിച്ചു. തുടർന്ന് I V Unnimazhoor അവതരിപ്പിച്ച ജ്വാല എന്ന ഏകപാത്ര നാടകവും അരങ്ങേറി. ബോധവൽക്കരണ പരിപാടി നടത്തി.
തെളിക്കമഗ്നിജ്വാലകൾ ലഹരിക്കെതിരെ പൊരുതാ. നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നമ്മൾക്കൊന്നായി അണിചേരാ. നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നമ്മൾക്കൊന്നായി അണിചേരാ. ഒന്നായി ഒന്നായി അണിചേരാ.
ലഹരി എന്ന മഹാവിപത്തിനെതിരെ നമുക്കെല്ലാവർക്കും നമുക്കെല്ലാവർക്കും ഒരു പ്രതിജ്ഞ എടുത്തൂടെ? ലഹരി എന്ന മഹാവിപത്ത് എന്നെയും കുടുംബത്തെയും സമൂഹത്തെയാകെ തന്നെ നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഈ സാമൂഹ്യ വിപത്തിനെതിരെ പ്രതിരോധം തീർക്കാൻ ഞാൻ സ്വയം സന്നദ്ധനാകുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തെളിക്കമഗ്നിജ്വാലകൾ ലഹരിക്കെതിരെ പൊരുതാ. നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നാം ഈ നാടിൻ കാവൽ ഭടന്മാർ, നമ്മൾക്കൊന്നായി അണിചേരാം. ഒന്നായി ഒന്നായി അണിചേരാം. ഒന്നായി ഒന്നായി അണിചേരാം.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ. ഡിസംബർ പതിനഞ്ച് മുതൽ മെയ് മുപ്പത് വരെ എല്ലാവർക്കും സമ്മാന കൂപ്പൺ മാരുതി വാഗൺആർ ബമ്പർ സമ്മാനമായി നൽകുന്നു. കൂടാതെ മാസം തോറും സ്വർണ്ണ നാണയങ്ങളും.
ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ.